കോതമംഗലത്ത് പൂർത്തിയായ കെഎസ്ആർടിസി ടെർമിനലിലേക്ക് കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് ഫർണിച്ചറുകൾ കൈമാറി. ആന്റണി ജോൺ എംഎൽഎ ഫർണിച്ചറുകൾ ഏറ്റുവാങ്ങി.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Antony John എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് 2.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ആധുനിക ബസ് ടെർമിനലിലേക്ക് ഫർണിച്ചറുകൾ കൈമാറി. കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കാണ് ബസ് ടെർമിനലിന്റെ കോൺഫറൻസ് ഹാളിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകൾ കൈമാറിയത്. കെഎസ്ആർടിസിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഫർണിച്ചറുകൾ ഏറ്റുവാങ്ങി.
മുൻകാലങ്ങളിലും നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള സഹായങ്ങൾ കോതമംഗലം കെഎസ്ആർടിസിക്ക് നൽകിയിട്ടുള്ള ഒരു സഹകരണ സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഇപ്പോൾ വീണ്ടും നമ്മുടെ ഈ പുതിയ ബസ് ടെർമിനലിൽ ആവശ്യമായിട്ടുള്ള, കോൺഫറൻസ് ഹാളിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ കൂടി ഈ ബാങ്ക് വാങ്ങി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് വന്ന ബാങ്ക് ഭരണസമിതിയെ പ്രത്യേകമായി, സഹകാരികളെല്ലാം പ്രത്യേകമായി ഈ അവസരത്തിൽ എംഎൽഎ എന്നുള്ള നിലയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ്, ഭരണസമിതി അംഗങ്ങളായ ജോസ് പുല്ലൻ, C S Raju, V T Hariharan, ATO Nizamuddin, GCI Anas Muhammad, superintendent Biji Jose, KSRTC assistant Shahida P P, special assistant Preet C Paul, M K Prasannan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. AM News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.